നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും അടുത്തു വരുമ്പോൾ സർക്കാർ പൊതുജന പിന്തുണ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വർധനവ് സംബന്ധിച്ച വാർത്തയാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് ക്ഷേമ പെൻഷനിൽ നൂറ് രൂപയുടെ വർധനവ് വരും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ഇതോടെ നിലവിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് ഉയരും. ഒക്ടോബർ ആദ്യം തന്നെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. മാത്രമല്ല, അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും നൂറ് രൂപയുടെ വർധനവ് കൂടി ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഉൾപ്പെടെ ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ ഒരു അധിക ക്ഷാമബത്ത ഗഡു അനുവദിക്കാൻ കൂടി ആലോചനയുണ്ട്. കൂടാതെ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കാമെന്ന സൂചനകളും ഉണ്ട്. ഇത് ഇതോടെ തിരഞ്ഞെടുപ്പ് മുൻപുള്ള സർക്കാർ ജനബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യം. ഭരണകക്ഷിയായ എൽ ഡി എഫ് തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക സാഹചര്യം ഗണ്യമായ വർധനവിന് വഴിയൊരുക്കുന്നില്ല എന്ന് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ചെറിയ തോതിലുള്ള വർധനവുകൾ വഴിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതായത് തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ക്ഷാമ ഭത്തയും ശമ്പള പരിഷ്കരണവും പോലെ ചില പ്രഖ്യാപനങ്ങളിലൂടെ സർക്കാർ ജനപിന്തുണ ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.